എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്, അതിൻ്റെ കാരണങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ലവറിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ ക്രഷിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും ആ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ലവറിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളുടെ ക്രഷിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങൾക്ക് ഈ റീഡിങ് കാണാവുന്നതാണ്. ഇനി അതല്ല, ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കിത് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക. റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഇത്രത്തോളം സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ അത് ആ പേഴ്സണോട് ചോദിച്ചിട്ടുമുണ്ടായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ഒന്ന് രണ്ട് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയും ആ പേഴ്സൺ അത് പറയണം, എന്തുകൊണ്ടാണ് നിങ്ങളെ ഇത്രത്തോളം സ്നേഹിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നിങ്ങളോട് പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം, അതിനുവേണ്ടി നിങ്ങൾ ആ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ വ്യക്തമായിട്ടൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇനിയും നിങ്ങൾക്ക് ആ പേഴ്സണിൽ നിന്ന് കേൾക്കണം, നിങ്ങളെ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ ഇത്രത്തോളം സ്നേഹിക്കുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് ആ പേഴ്സൺ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രത്തോളം വ്യക്തമായിട്ടോ അല്ലെങ്കിൽ അത്രത്തോളം വിശദമായിട്ട് ആ പേഴ്സൺ അത് പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് ആ പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പേഴ്സണെ ഇത്രത്തോളം സ്നേഹിക്കുന്നത് എന്ന് അറിയാനായിട്ട് ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ മേ ബി അത് ആ പേഴ്സൺ ചോദിക്കുന്നുണ്ടാവില്ല നിങ്ങളോട്. നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ആ പേഴ്സൺ അത് നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ പേഴ്സണും അത് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ ചോദിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ പേഴ്സണും നിങ്ങളുടെ കയ്യിൽ നിന്ന് അതിനുള്ള ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. ഇനി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ പേഴ്സണും കുറച്ചുകൂടി വിശദമായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണെ ഇത്രത്തോളം സ്നേഹിക്കുന്നതെന്ന്. എന്തായാലും നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം സ്നേഹിക്കുന്നതെന്നാണ്. അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഇത് ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളെ പരിചയപ്പെടുന്ന ഓരോ വ്യക്തിയും നിങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണിത്. നിങ്ങളുടെ കോൺഫിഡൻസ്, എന്ത് ആത്മവിശ്വാസമുള്ള ആളുകളാണ് നിങ്ങൾ എന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഓരോ വ്യക്തിയും ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾക്ക് തന്നെ അറിയില്ലായിരിക്കാം നിങ്ങൾ ഇത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന്. നിങ്ങൾ കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളുടെ കോൺഫിഡൻസ് എത്രമാത്രമാണെന്ന് നിങ്ങളെക്കാൾ നന്നായിട്ട് മേ ബി നിങ്ങളെ പരിചയപ്പെടുന്നവർക്ക് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അറിയാമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ കോൺഫിഡൻസ് ആ പേഴ്സണ് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് കാണുമ്പോൾ ആ പേഴ്സണും നിങ്ങളെപ്പോലെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് മാറണം, അതായത് കോൺഫിഡൻ്റ് ആയിട്ട് മാറണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ആ പേഴ്സൺ കോൺഫിഡൻ്റ് അല്ല എന്നല്ല, പക്ഷെ നിങ്ങളുടെ അത്രത്തോളം കോൺഫിഡൻസ് ആ പേഴ്സണും ഉണ്ടാവണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങളെക്കാൾ ആ പേഴ്സണ് കോൺഫിഡൻ്റ് ആയിട്ട് മാറാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ആ പേഴ്സണ് മാറാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ ചിലപ്പോഴെങ്കിലും സംശയിക്കാറുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണും വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നാണ്. എങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് അവർക്ക് വളരെയധികം ഇഷ്ടമാണ്. ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളെ പരിചയപ്പെടുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ കോൺഫിഡൻസിനെ പറ്റി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വിഷമിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ആ പേഴ്സൻ്റെ ജീവിതത്തിൽ. ആ പേഴ്സണ് വളരെയധികം വിഷമം ഉണ്ടായ ഒരു സമയം ഉണ്ടായിരുന്നു ആ പേഴ്സൻ്റെ ലൈഫിൽ. ആ സമയത്തൊക്കെ ആ പേഴ്സൺ അത്രത്തോളം വിഷമത്തിലൂടെ കടന്നു പോയ സമയത്തൊക്കെ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ആ പേഴ്സൺ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യമാണ് ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ഒത്തിരി പേരുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ആഗ്രഹിച്ച ഒരു സപ്പോർട്ട്, ഒരു മോട്ടിവേഷൻ ആ പേഴ്സണ് ലഭിച്ചത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്നാണ്. അതായത് നിങ്ങളുടെ മോട്ടിവേഷനാണ് ആ പേഴ്സണെ ഏറ്റവും കൂടുതൽ ആ ഒരു സമയത്ത് സഹായിച്ചത്, ആ ഒരു വിഷമത്തിൽ നിന്ന് പുറത്തു വരാൻ സഹായിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വിഷമിച്ചിരുന്ന ഒരു സമയമല്ല, അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു സമയമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ആ പേഴ്സണ് എപ്പോൾ ഒരു വിഷമം വന്നാലും, എപ്പോൾ ആ പേഴ്സന്റെ വിഷമം തുറന്ന് പറയണം, ആരോടെങ്കിലും തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം പേഴ്സൺ ആദ്യമായിട്ട് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ എത്ര വിഷമത്തിലിരിക്കുകയാണെങ്കിലും, എത്ര ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ആ പേഴ്സണ് ഫീൽ ചെയ്യുന്ന സമയമാണെങ്കിലും, ആ ഒരു സമയത്തെല്ലാം നിങ്ങളോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ആ പേഴ്സണ് വളരെ സന്തോഷം ലഭിക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഒരു കാര്യത്തിനും ഒരു ധൃതിയില്ല എന്നുള്ളതാണ്. അതായത് സാവധാനം എല്ലാം ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതിനു വേണ്ടിയിട്ട് എഫേർട്ട് ഇടും. പക്ഷേ നിങ്ങൾ ഒരിക്കലും അതിനു വേണ്ടി ഒരു ധൃതി കാണിക്കില്ല. നിങ്ങൾ സാവധാനം തന്നെ സാവധാനം ചെയ്താലും നിങ്ങൾക്ക് ചെയ്യേണ്ട ജോലി ചെയ്തു തീർക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ധൃതി കാണിക്കില്ല. എന്ന് വെച്ചാൽ ഒരുപാട് പതിയെയല്ല, എങ്കിലും ഒരു എന്താ പറയുക, ഒരു എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വേണം എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കണം, അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് ഇടും. പക്ഷെ പെട്ടെന്ന് ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, ഇപ്പോൾ തന്നെ എനിക്ക് ലഭിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു സ്വഭാവമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് വളരെ എന്താ പറയുക, വളരെയധികം പേഷ്യൻസ് ഉണ്ട്. നിങ്ങളുടെ പേഷ്യൻസ് ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. മേ ബി ആ പേഴ്സണ് അത്രത്തോളം പേഷ്യൻസ് ഉണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഷ്യൻസ് ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളെപ്പോലെ തന്നെ വളരെയധികം പേഷ്യൻസോട് കൂടി ഇരിക്കണം എന്നാണ് ആ പേഴ്സണും ആഗ്രഹിക്കാറ്. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. പക്ഷെ അതേസമയം തന്നെ നിങ്ങളുടെ പേഷ്യൻസ് ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ട്. ആ ഒരു കാര്യവും ആ പേഴ്സൺ നിങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്, അല്ലെങ്കിൽ കൊണ്ടുകൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഉള്ള ഒരു കാരണം അതാണ് എന്ന് നമുക്ക് പറയാം. ഇത് മാത്രമല്ല, പക്ഷെ ഇതും ഒരു വലിയ കാരണമാണ് എന്ന് പറയാം. മറ്റൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. ആ പേഴ്സൺ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയിൽ ഒരു ക്വാളിറ്റി ഉണ്ടാവണം, ഈ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ ഒരു ക്വാളിറ്റി മാത്രമല്ല, ഒത്തിരി ക്വാളിറ്റീസ് ആ പേഴ്സണ് വേണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത്രയും ക്വാളിറ്റി എങ്കിലും ഉണ്ടായിരിക്കണം, ഇത്രയും നല്ല സ്വഭാവം ഉണ്ടായിരിക്കണം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ക്വാളിറ്റീസൊക്കെ ആ പേഴ്സൺ ഉണ്ട് കേട്ടോ. ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ക്വാളിറ്റീസിൽ ഒരുപാട് ക്വാളിറ്റീസ് ആ പേഴ്സൺ ഉണ്ട്, ഒരുപാട് ക്വാളിറ്റീസ് ആ പേഴ്സൺ ഉണ്ട്. ആ ക്വാളിറ്റീസ് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിലും ഉണ്ടാവണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കാമല്ലോ, എല്ലാവർക്കും ആഗ്രഹിക്കാമല്ലോ. ആ പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണെ നന്നായിട്ട് മനസ്സിലാക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിയെ അത്ര പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ വ്യക്തി വളരെ, എന്താ പറയുക, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തി തന്നെയാണ് ആ പേഴ്സൺ. പക്ഷേ എങ്കിൽ പോലും ആ പേഴ്സണെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആ പേഴ്സണെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ വളരെ പെട്ടെന്ന് ആ പേഴ്സണെ മനസ്സിലാക്കി എന്നുള്ളതാണ്. ആ പേഴ്സൺ എന്താണെന്ന് മേ ബി ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സൺ എന്ന വ്യക്തി ആരാണ് എന്ന് ആ പേഴ്സണേക്കാൾ നന്നായിട്ട് ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾ എന്താണ്, ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്ന് മേ ബി ആ പേഴ്സണേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആ പേഴ്സൺ ചിന്തിക്കുന്നതാണ്. ആ പേഴ്സണ് തന്നെയായിരിക്കും ആ പേഴ്സണെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത്. പക്ഷെ എങ്കിൽ പോലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ ആ വ്യക്തിയേക്കാൾ നന്നായിട്ട്, അതായത് ആ പേഴ്സണെ ആ പേഴ്സണേക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് അറിയാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. മേ ബി നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നത്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് ആ വ്യക്തിയെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വ്യക്തിയെ നന്നായിട്ട് അറിയാമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു ക്വാളിറ്റി, ആ പേഴ്സണെ മനസ്സിലാക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഒരു മനസ്സ്, നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ നിങ്ങളെയും മനസ്സിലാക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെയും ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയ അത്രത്തോളം തന്നെ ആ പേഴ്സണും നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നായിരിക്കാം.
നിങ്ങൾ ആ പേഴ്സൻ്റെ സോൾമേറ്റ് ആണെന്നോ ട്വിൻ ഫ്ലെയിം ആണെന്നോ ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. അതും ആ പേഴ്സൺ ഇഷ്ടപ്പെടാൻ, നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഒരു കാരണമാണെന്ന് പറയാം. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അത് മാത്രമായിരിക്കില്ല, അതും ഒരു കാരണമായിരിക്കാമെന്ന് പറയാം. പക്ഷേ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളൊരു സ്പിരിച്വൽ കണക്ഷനിലായിരിക്കാം. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അത് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങളും വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്നവരാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട്, അതായത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് അധ്വാനിക്കുന്ന ആൾക്കാരാണ് കഠിനമായിട്ട്. അതുപോലെ തന്നെയാണ് ആ പേഴ്സണും. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്, വളരെയധികം അധ്വാനിക്കുന്നവരാണ്. ആ ഒരു ക്വാളിറ്റി, നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റിയും ആ പേഴ്സണ് ഇഷ്ടമാണ്. ആ പേഴ്സണ് മടി പിടിച്ചിരിക്കുന്നത് അത്ര താല്പര്യമുള്ളൊരു കാര്യമല്ല. നിങ്ങളങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ആളുകളല്ല. മേ ബി ഇനി ആ പേഴ്സൺ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ പോലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ മടി പിടിച്ചിരുന്നാൽ, ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ വെറുതെ നിങ്ങൾ എന്തെങ്കിലും പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് മടി പിടിച്ചിരിക്കുന്നത് പോലെ കാണിക്കുന്നതാണ്. ആ പേഴ്സൺ ഒരിക്കലും, എനിക്ക് തോന്നുന്നില്ല ആ പേഴ്സൺ ഒരിക്കലും മടി പിടിച്ചിരിക്കുന്ന ഒരാളാണെന്ന്. ആ പേഴ്സൺ അങ്ങനെ അതിന് സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളെ കാണിക്കാൻ വേണ്ടി എനിക്കിച്ചിരി മടിയുണ്ട് എന്ന് വെറുതെ നിങ്ങൾ എന്ത് പറയും എന്നറിയാൻ വേണ്ടി ചിലപ്പോൾ ആ പേഴ്സൺ അങ്ങനെ കാണിക്കുമെങ്കിൽ പോലും എനിക്കിവിടെ മനസ്സിലാകുന്നത് അങ്ങനെ അല്ല. ആ പേഴ്സൺ അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ഒരാളെ അല്ല. ആ പേഴ്സൺ അതിന് ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് പറയും എന്നറിയാനായിട്ട് ആ പേഴ്സൺ ചിലപ്പോൾ അങ്ങനെ മടിയുള്ളതായിട്ട് കാണിക്കാറുണ്ട്. പക്ഷെ എനിക്കിവിടെ തോന്നുന്നില്ല ആ പേഴ്സൺ മടി പിടിച്ചിരിക്കുന്ന ഒരാളാണെന്ന്. മേ ബി നിങ്ങൾ ആ പേഴ്സൺ മടി പിടിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, മടി പിടിച്ചിരിക്കല്ല കേട്ടോ, എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യൂ, എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യൂ, ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നത് എനിക്കിഷ്ടമില്ല, നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ പേഴ്സണെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മോട്ടിവേഷൻ അല്ല, ചിലപ്പോൾ നിങ്ങളവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ വഴക്ക് പറയുന്നത് കേൾക്കാൻ വേണ്ടി, നിങ്ങൾ എന്താണ് അവരോട് പറയുന്നത് എന്നറിയാൻ വേണ്ടി ആ പേഴ്സൺ മടി പിടിച്ചിരിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ മടി പിടിച്ചിരിക്കുന്ന ഒരാളല്ല എന്നാണ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയൊരു കാരണമുണ്ട്. ഇതൊക്കെ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണ്. ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണ്. പക്ഷെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെ സത്യസന്ധമായിട്ട്, വളരെ വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടെന്നല്ല, സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ അറിയാം. ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സൺ അത് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സണും നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ആ പേഴ്സണെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ആ പേഴ്സൺ അറിയാം. അതാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത്. ഈ പറഞ്ഞതെല്ലാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണ്. പക്ഷെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. പേഴ്സൺ എത്രത്തോളമാണോ നിങ്ങളെ മനസ്സിലാക്കുന്നത്, എത്രത്തോളം സത്യസന്ധമായിട്ട് ആണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്, അത്രത്തോളം സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്. അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.